നമ്മള് രാവണ വിശേഷങ്ങളാണ് അങ്ങ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ രാവണ വിശേഷങ്ങളുടെ ഈ രാവണന് 18 ശാപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന സംഭവം അങ്ങ് പറഞ്ഞു.
ആ
ആ ശാപത്തോടു കൂടിയിരിക്കുന്ന രാവണന് അപഹരിച്ചു കൊണ്ടാക്കിയതിനു ശേഷം സീതയെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
ഉം.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടല്ലോ.
അതെ
എന്തുകൊണ്ടാണ് ആ ഒരു അനുഭവം രാവണൻ അവിടെ വന്നപ്പോൾ ഉണ്ടായത്? എന്താണ് അതിന്റെ കാരണം? സീതയെ ഉപദ്രവിക്കാൻ പറ്റാതെ വന്നതിന്റെ കാരണം രാവണന് ബോധം ഉണ്ടായിട്ടാണോ അതോ എന്താണ് അതിന്റെ ആ വിശേഷം പിടികിട്ടുന്നില്ല?
അതെ അതെ.
അങ്ങ് അതൊന്ന് വർണ്ണിക്കാമോ?
രാവണന് സീതയോടുള്ള പ്രണയമാണോ അതെയോ രാവണന്റെ
അതെ, ഭക്തിയാണ്.
അല്ലെ, എന്തായിരിക്കും രാവണൻ സീതയെ ഉപദ്രവിക്കാതിരുന്നത്, അല്ലെങ്കിൽ സീതയുടെ സമ്മതം?
അതെ, അതാണല്ലോ രാവണനെ ആദരണീയനാക്കുന്ന വിഷയം.
അതെ അതെ അതെ. അതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്.
ആ
ഏകപത്നി വ്രതക്കാരനാണ് ശ്രീരാമചന്ദ്രൻ.
ആ
ആ ശ്രീരാമനെ ലക്ഷീകരിപ്പിച്ച സീതാഭിരാമനെ സൃഷ്ടിച്ച സീതയോ അതിനേക്കാൾ പതിവ്രതയാണ്.
ഉവ്വ
രാമനല്ലാതെ മറ്റൊരാൾ ദേഹത്ത് കൈവച്ചാൽ പിന്നെ സീത ജീവനോടെ ഉണ്ടാവില്ല എന്നുള്ളത് രാവണന് അറിയില്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പൊ ആ പാതിവൃത്യം തന്നെയാണ് സീതയുടെ ദേഹത്ത് കൈവയ്ക്കാൻ രാവണനെ ധൈര്യം പോരാതെ വന്നത്.
ഉവ്വ ആ
രാക്ഷസ രാജാവായിട്ട് കൂടി രാവണന് പറ്റിയൊരു അബദ്ധം ലങ്കയിൽ സീതയെ എത്തിച്ചു കഴിഞ്ഞപ്പോഴാണ് രാവണന് മനസ്സിലാവുന്നത്.
ആ ആ
ഏക പതിവ്രത സമ്പ്രദായക്കാരായിട്ടുള്ള ആ സീതാഭിരാമന്മാരുടെ ആ പ്രണയം തന്നെയാണ് രാവണനെ അവിടെ പരാജയപ്പെടുത്തുന്നത്.
ആ
അല്ലാണ്ട് രാവണന്റെ ഹീറോയിസം അല്ല.
അപ്പൊ
രാവണൻ ശരിക്കും സീതയുടെ മുമ്പിൽ അടിയറ പറയുകയാണ്. പിന്നീട് രാവണന്റെ മുമ്പിലുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ശ്രീരാമന്റെ വരവിനായിട്ടുള്ള കാത്തിരിപ്പ് മാത്രമാണ് സീതയും കൊണ്ട്.
അല്ല, ആ സമയത്തെ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായ രാവണന്റെ 10 ദശേന്ദ്രിയങ്ങളും ഒരേപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ ഇതുള്ളത്.
അതെ,
അപ്പൊ രാവണന് അവിടെ ജ്ഞാനേന്ദ്രിയം വർക്കൗട്ടായോ? എന്താ ഉണ്ടായത്?
വർക്കൗട്ടായതല്ല. ശ്രീരാമനല്ലാതെ മറ്റാര് ദേഹത്ത് കൈവച്ചാലും സീത മരണപ്പെടുമെന്നുള്ള ഒരു ബോധ്യം വന്നപ്പോൾ മാത്രമാണ്.
ആ
അതിനു മുമ്പ് മറ്റൊരു സംഭവം അവിടെയുണ്ട്, മറ്റൊരു വലിയ സംഭവം.
ആ ആ
വിഭീഷണൻ എന്ന് പറയുന്ന ഈ രാവണന്റെ സഹോദരൻ ഈ കട്ടുകൊണ്ടുവന്ന പെൺകുട്ടി ശ്രീരാമന്റെ പത്നിയായിട്ടുള്ള സീതയാണെന്നും ആ സീതയെ ഈ കട്ടുകൊണ്ടുവന്ന പെൺകുട്ടിയെ തിരിച്ച് രാമനെ ഏൽപ്പിക്കണമെന്നും രാവണന്റെ കാല് പിടിച്ചപേക്ഷിച്ചിട്ടുണ്ട്.
ആ ആ ഉവ്വ, ശരിയാ.
രാവണൻ വിഭീഷണനെ ചെയ്തത് ലങ്കയിൽ നിന്ന് ആട്ടി പുറത്താക്കുകയായിരുന്നു.
അതെ.
അപ്പോൾ വിഭീഷണനും ഉൾപ്പെടെയുള്ള അവിടെയുള്ളവർ മുഴുവൻ സീതയ്ക്ക് വേണ്ടി വാദിച്ചവരാണ്. കാരണം ലോക ശ്രദ്ധയിൽ നിൽക്കുന്ന ആളുകളാണ് ശ്രീരാമനും സീതയുമെല്ലാം.
ആ ആ
അപ്പോൾ വിഭീഷണൻ സീതയെ തിരിച്ച് രാമനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ലങ്കയിൽ നിന്നും ആട്ടിപ്പുറത്താക്കി. ആ വാശിക്കാണ് വിഭീഷണൻ വന്നിട്ടാണ് ശ്രീരാമന്റെ അടുത്ത് വന്ന് ശ്രീരാമപക്ഷം ചേർന്നിട്ട് സീതയെ രക്ഷിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്.
ഉവ്വ.
അപ്പോൾ തീർച്ചയായിട്ടും രാമന്റെ മുന്നില്, സീതയുടെ നിശ്ചയദാർഢ്യത്തിന്റെ മുന്നില്, ആ പാതിവൃത്യത്തിന്റെ മുന്നില് രാവണന്റെ 10 തലയും കുനിക്കേണ്ട വന്നിട്ടുണ്ട്. അത് പരാജയമാണ് രാവണന്റെ, ഏറ്റവും വലിയ രാക്ഷസ രാജാവായിട്ടുള്ള.
ആ രാവണ സഹോദരന്റെ ആ അപേക്ഷയും രാവണ സഹോദരൻ പറഞ്ഞ കാര്യങ്ങളും രാവണന് ഓർമ്മയുണ്ടാവുമല്ലോ.
ഇതിനു മുമ്പും ഇതുപോലത്തെ ഒരു പരാജയം സമ്മതിച്ചിട്ട് ഈ 10 ഇന്ദ്രിയങ്ങളുടെ രാജാവായിട്ടുള്ള ആള് തലകുനിച്ചിട്ടുണ്ട്.
അതെവിടെയാണ്?
അത് ബാലിയുടെ മുമ്പിലാണ്.
ആ അത് കൊള്ളാലോ.
ആ ബാലിയുടെ മുമ്പിലാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്.
ആ
ബാലിയായിട്ട് ആര് മുഖാമുഖം നിന്ന് എതിർത്താലും പകുതി ശക്തി ബാലിക്ക് കിട്ടും. അതാണ് പരം ബാലിയുടെ.
തരം. ഉവ്വ.
അപ്പൊ അതുമൂലം സകല ദിക്കുകളെയും ജയിച്ചടക്കി ഏകഛത്രാധിപതിയായിട്ട് ബാലി ഉയർന്നപ്പോഴാണ് രാവണന് അസൂയ മൂത്തത്.
ആ
അപ്പോ ബാലിയെ വധിക്കാനായിട്ട് പരാജയപ്പെടുത്താനായിട്ടും രാവണൻ കിഷ്കിന്ധയിലെത്തിയത്.
ആ
അപ്പോഴും ബാലിയുടെ മന്ത്രിയായിട്ടുള്ള താരൻ എന്ന് പറയുന്ന ആ ശ്രേഷ്ഠൻ രാവണന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ബാലിയുടെ അടുത്ത് ഒരു യുദ്ധത്തിനും വരരുതിട്ട് ദൈവത്തെ ഓർത്ത് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞതാ.
ആ ആ
അതായത് ബാലിയുടെ മന്ത്രി എന്ന് രാവണനോട് പറഞ്ഞു. രാവണന്റെ അടുത്ത് ചെന്നിട്ട് വെറുതെ വേണ്ടാത്തതിന് വരണ്ട.
ആ ഇത് ശരിയല്ല, ഇത് ശരിയല്ല, കുഴപ്പമെന്ന് പറഞ്ഞു.
ആ ആര് വന്നിട്ടും കാര്യമില്ല, 10 തലയുള്ള രാവണനായാലും.
അല്ല, രാവണന്റെ ജ്ഞാനേന്ദ്രിയം വർക്കൗട്ടാണല്ലേ അത് കേൾക്കുള്ളൂ.
അതെ. അപ്പോ രാവണൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ രാക്ഷസന്മാരുടെ ഏക ഛത്രാധിപതിയായിട്ട് നിൽക്കുന്ന രാവണനെ താരൻ പറഞ്ഞിട്ട് കേൾക്കാതെ ഈ 10 ഇന്ദ്രിയങ്ങളും കൊണ്ട് ഇവിടെ ബാലിയുടെ അടുത്ത് വന്നു.
ആ ആ ഉവ്വ.
അങ്ങനെ നേര് മുഖാമുഖം നിന്നാലാണല്ലോ പരാജയപ്പെടുത്താൻ പറ്റുള്ളൂ. ബാലിയുടെ മന്ത്രി രാവണനെ ഉപദേശിച്ചതാണ്, ഒരംഗത്തിനും ബാലിയുമായിട്ട് പോകരുത്, അറിവുള്ള ഒരാളും അദ്ദേഹത്തിനെ എതിരിടാനായിട്ട് നിൽക്കില്ല, തിരിച്ചു പൊക്കോളാൻ പറഞ്ഞതാണ്.
ആ പോയില്ല.
അത് കേട്ടില്ല ഇദ്ദേഹം.
ആ ആ
അപ്പോ താരൻ പറഞ്ഞു കൊടുത്തപ്പോ ഒന്നും കൂടി വൈരാഗ്യം കൂടി ബാലിയായിട്ടുള്ള.
പിന്നെ
മുഖാമുഖം നിന്നാലാണല്ലോ തോപ്പിക്കാനായിട്ട് പറ്റുള്ളൂ ബാലിക്ക് രാവണൻ. പുറകിൽ നിന്നാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പൂർവ്വ സമുദ്ര തീരത്ത് എന്നിട്ട് അതെ അതെ രാവണ ബുദ്ധി കൊണ്ട് രാവണൻ ഈ 10 തലയുള്ള മഹാൻ ബാലിയുടെ പുറകിൽ ചെന്ന്
ആ രാവണ ബുദ്ധിയാണതല്ലേ, രാവണ ബുദ്ധി. ഇന്നിപ്പോ സത്യത്തിൽ സന്തോഷി, ഈ പുതുതലമുറ അറിയേണ്ട വിഷയം ഇത് തന്നെയാണ്. ഇത് പുതിയ അറിവാണ്. ഈ രാവണ ബുദ്ധിയെ കുറിച്ച് നമ്മുടെ തലമുറ പഠിക്കണം. ഈ രാവണനെ വിശേഷിച്ചുണ്ടാക്കുന്ന ആളുകള് രാവണ ബുദ്ധിയെ കുറിച്ച് നമ്മുടെ തലമുറ മനസ്സിലാക്കണം.
അപ്പോ അതെ, ക്ഷത്രിയ രാജാക്കന്മാരുടെ രാജാവായിട്ടുള്ള യുദ്ധക്കുതിയനായിട്ടുള്ള ആളാണ് ബാലിയുടെ പുറകിൽ ചെന്നിട്ട് ബാലിയെ അറ്റാക്ക് ചെയ്യാനായിട്ട് വധിക്കാനായിട്ട് ശ്രമിച്ചത്. അദ്ദേഹം വിചാരിച്ചത് ഒരുപക്ഷെ വാലെ പിടിച്ച് നിലത്തടിക്കാനായിരിക്കും ശ്രമിച്ചത് ബാലിയെ.
അല്ല, ഇപ്പൊ ഉള്ള രാവണ വിഭാഗക്കാർ ഇതൊക്കെ തന്നെ പുറകെ കൂടെയുള്ള ഏർപ്പാടാണ് അവർ ചെയ്യുന്നത്.
ആ
ബാലി വളരെ ഭക്തനുമാണ്.
അതെ.
ബാലി എന്ന് പറഞ്ഞാൽ വരുണന്റെയും ഇന്ദ്രന്റെയും പുത്രനാണ്. അങ്ങനെയായിട്ടുള്ള ആ ബാലി ഈ പൂർവ്വസമുദ്ര തീരത്ത് ചെന്ന് നാമം ജപിച്ചു തുടങ്ങി. ആ സമയത്താണ് പുറകിൽ നിന്ന് ചെല്ലുന്നത്,
ആ രാവണ ബുദ്ധിയായിട്ട് ചെല്ലുകയാണ്.
ചെല്ലുകയാണ്. അപ്പൊ രാക്ഷസ രാജാവായിട്ടുള്ള രാവണൻ ബാലിയെ വാലെ പിടിച്ച് നിലത്തടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കാം ചെന്നത്. പക്ഷെ ബാലി അതറിഞ്ഞുകൊണ്ട് വാല് നീട്ടിയിട്ട് കൊടുത്തു അദ്ദേഹത്തേക്ക്.
ഉവ്വ. ആ
ക്രമേണ വാലിൽ ചുറ്റിപ്പിടിക്കാനുള്ള ശ്രമത്തിൽ രാവണന്റെ ശരീരം മുഴുവൻ ബാലിയുടെ വാലങ്ങ് ചുറ്റി, വിറക് കെട്ടണ പോലെ അങ്ങ് കെട്ടി.
ആ ആ ആ
എന്നിട്ട് ഉള്ള സമുദ്രം മുഴുവൻ അങ്ങോട്ട് ചാടി.
ആ
അങ്ങനെ ബാലിയുടെ വാലിൽ തൂങ്ങി ഒരു ദിവസം.
ആ
അപ്പൊ അങ്ങനെ ഈ ബാലി ശരിക്കും പറഞ്ഞാൽ കിഷ്കിന്ധയിൽ തിരിച്ചെത്തുന്നത് വരെ ബാലിയുടെ വാലിൽ രാവണൻ ഉണ്ടായിരുന്നു. അപ്പൊ സ്ത്രീജനങ്ങൾ പോലും ചിരിച്ചു പോയിന്നാണ്.
ഉവ്വ. അല്ല, അങ്ങനെ സ്ത്രീജനങ്ങൾ ചിരിച്ചാൽ,
അതായത് സ്ത്രീജനങ്ങൾ പോലും ചിരിച്ചു പോയിട്ടുള്ള ഒരു സംഭവമാണിത്.
സ്ത്രീജനങ്ങളെന്നല്ല മുഴുവൻ ജനങ്ങൾ ചിരിച്ചാലും അവഹേളിച്ചാലും ഈ രാവണന് മനസ്സിലാവുന്നില്ലല്ലോ.
ഈ സീതയുടെ മുമ്പിൽ പരാജയപ്പെട്ട പോലെ തന്നെ ബാലിയുടെ മുമ്പിലും അടിയറവ് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണത്. ശരിക്കും ഒരു വാനരന്റെ മുന്നിൽ.
തീർച്ചയായിട്ടും അറിയണമല്ലോ, തീർച്ചയായിട്ടും അറിയണം. രാവണ വിജയം ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് രാവണ വിജയം കൊണ്ടാടുന്ന ഒരു പറ്റം ആളുകളുണ്ട്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ.
അതെ,
പറയാതെ വയ്യ.
ഇത് ഉത്തരരാമായണത്തിലെ ഒരു ഭാഗത്താണ് ഇത് കഥ പറയുന്നത്. ഇതുപോലെ തന്നെ രാവണൻ വീണ്ടും ഈ സീതയുടെ മുന്നിൽ അടിയറവ് പറഞ്ഞതുപോലെ തന്നെ ഹനുമാന്റെ മുന്നിലും അടിയറവ് പറഞ്ഞു.
ആ ഉവ്വ.
വാലിപ്പന്തം കെട്ടി കത്തിച്ച് ഇവനെ വിട്ടേക്കെന്ന് പറഞ്ഞു.
ആ അതെ
ഇവൻ കത്തി മരിക്കട്ടെ, ലങ്ക ചുട്ടിട്ടാ വന്നത്.
അതെ.
ഇതെല്ലാം രാവണ ബുദ്ധിയാണ്.
എന്നിട്ടും മനസ്സിലായില്ല. അതാണ് രാവണ വിശേഷം.
അതെ അതെ.
എത്ര കൊണ്ടാലും എത്ര കിട്ടിയാലും മതിയാവില്ല, മനസ്സിലാവില്ലാത്ത ഒരു മനസ്സിന് ഉടമയാണ് രാവണനും രാവണപക്ഷവും, അല്ലെ?
അതുകൊണ്ടാണ് ആസുരിക വർഗത്തിന്റെ രാജാവ് എക്കാലത്തെയും രാജാവെന്ന് രാവണനെ പറയുന്നത്. നമ്മൾ രാവണനെ മറ്റാരുമായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ആ
അത്രയും തിന്മയുടെ പ്രതീകമാണ്. കാരണം 18 ശാപങ്ങളിൽ 9ഉം സ്ത്രീ ശാപങ്ങളാണ്.
പിന്നീട് മാത്രമല്ല അജ്ഞതയുടെയും കൂടാണല്ലോ.
അതെ, ഈ രാവണനായിരിക്കുന്ന ഈ രാക്ഷസവർഗത്തിന്റെ അല്ലെങ്കിൽ ഈ രാവണാദികളെ പോലെയുള്ളവരുടെ ആ ഏറ്റവും ആസുരികമായിട്ടുള്ള അവസ്ഥയിൽ നിന്നിട്ടാണ് രാമൻ എന്ന് പറയുന്ന ആ അവതാര പുരുഷന്റെ ജനനം. അവിടെയാണ് രാമൻ അവതാരമാകുന്നത്.
അല്ല, ഇതൊക്കെ
ഇത്രയും ആസുരികത നിറഞ്ഞു നിൽക്കുന്ന ലോകത്താണ് ആ സൃഷ്ടിയുടെ വൈഭവം, ഈ പ്രകൃതിയുടെ വൈഭവം രാമൻ എന്ന് പറയുന്ന പരമജ്ഞാനിയായിട്ടുള്ള ആ അവതാര പുരുഷൻ. ആദ്യ വേദാന്ത വേദ്യവാക്യനാം സീതാപതി. അപ്പോഴാണ് ആ പാദത്തെ നമുക്ക് നമസ്കരിക്കാൻ തോന്നുന്നത്. അപ്പോഴാണ് നമുക്ക് രാമപാദത്തെ ചേരാൻ തോന്നുന്നത്, രാമപാദത്തെ നമുക്ക് അനുകരിക്കാൻ തോന്നുന്നത്, അല്ലെങ്കിൽ രാമപാദത്തെ പിന്തുടരാൻ തോന്നുന്നത് അവിടെയാണ്.
ഈ രാവണ
രാവണപാദം കൊണ്ടുള്ള കഷ്ടതയിൽ നിന്നിട്ടാണ് രാമപാദത്തിൽ അഭയം തേടുന്നത് പ്രജാലോകം.
രാമനാമത്തിൽ അഭയം തേടുന്നത്, രാമനാമം മന്ത്രമായി മാറുന്നത് അവിടെയാണ്.
ആ രാവണനെ പൊക്കിപ്പിടിക്കുന്ന ഇപ്പോഴത്തെ സമൂഹം ഈ ആധുനിക യുഗത്തില്, ആധുനിക കാലഘട്ടത്തില് രാവണനെ ആദരണീയനായി കാണുന്ന സമൂഹമുണ്ടെങ്കിൽ അവർ എത്രയോ അധപ്പതിച്ചവരാണെന്ന് ഉള്ള ബോധം ഈ തലമുറയ്ക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഇതാണ് അറിയേണ്ടത് ജനം.
അത് രാമായണം പഠിക്കാതെയാണ്, രാമനെ കുറിച്ച് അറിയാതെ, അല്ലെങ്കിൽ ഈ രാവണനെ കുറിച്ച് അറിയാതെയാണ് നമ്മൾ നിൽക്കുന്നത്. രാവണനെ കുറിച്ച് അറിയണം, എന്നിട്ട് രാമനെ പഴിക്കും.
സന്തോഷി, ഇതിന് രാമായണം മുഴുവൻ പഠിക്കേണ്ടതില്ലല്ലോ. സാമാന്യ ബുദ്ധി പോരെ. ആ സാമാന്യ ബുദ്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ രാവണീയന്മാരായി മാറുന്നത്.
ഇനി രാവണനെ കുറിച്ച് ഇത്രയും പറഞ്ഞപ്പോ രാവണനെ ഇനി ഏകദേശം എനിക്ക് മനസ്സിലായല്ലോ. അപ്പൊ രാമനെ കുറിച്ച് ശരിക്കും അറിഞ്ഞാലോ? രാമനെ കുറിച്ച് അറിയാതെയാണ് നമ്മൾ രാമനെ പഴിച്ചുകൊണ്ടിരിക്കുന്നത്. രാമനെ കുറിച്ച് ശരിക്കും അറിഞ്ഞാലോ?
അത്ഭുതമായിരിക്കും.
അതാണ്. ഇത്രയും വർഷമായിട്ടും രാമനാമത്തെ നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് പോലും മാറ്റി നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ രാമൻ എന്തായിരിക്കും?
അല്ല, എന്നിട്ടും ഈ കാലഘട്ടത്തില് ഈ ആധുനിക യുഗത്തിലുള്ള ആളുകൾക്ക് രാമനെ അറിയില്ലെന്ന് പറയുമ്പോൾ അതിനെ ജയ് വിളിക്കുന്ന, അതിനെ ഘോഷിക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ജനവിഭാഗം ഇവിടെ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഉം.
അവരെങ്ങോട്ടാണ് യാത്ര, എന്തിനെയാണ് മുന്നേ മുറുകെ പിടിക്കുന്നത്, ഏത് സന്ദേശമാണ് ഈ സമൂഹത്തിൽ കൊടുക്കുന്നത്, വ്യക്തമായി ചിന്തിക്കേണ്ട വിഷയമാണിത്.
ഉം. അതെ.
വെറുതെ അല്ലത്, സമൂഹം ചിന്തിക്കണം. രാവണനെ ആദരണീയനാക്കുന്നതിനെ കുറിച്ചും രാവണനെ ആരാധിക്കുന്നതിനെ കുറിച്ചും പറയുമ്പോൾ ആ രാവണ വിജയമാണ്, രാവണനാണ് കേമനെന്ന് പറയും, രാമനെ അറിയില്ലെന്ന് പറയുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അവരൊക്കെ എത്രയോ അജ്ഞതയുടെ കൂരാക്കു ഇരുട്ടിലാണ് കിടക്കുന്നത്.
ഉം.
അവര് അവരുടെ തലമുറ, അവരുടെ മക്കളെ, സ്വന്തം മക്കളെ പോലും എങ്ങോട്ടാണ് നയിക്കുന്നത്?
ഉം.
ഈ സമൂഹം ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെ നമുക്കറിയാം, ഇന്ന് ആധുനിക യുഗത്തില് ഈ സമകാലിക സംഭവത്തിലൊക്കെ ഇവിടെ വർത്തമാന കാലഘട്ടത്തില് സാമൂഹ്യ ചാനലുകള് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഭംഗിയായി ഇപ്പൊ അവതരിപ്പിക്കുന്നുണ്ട് രാവണനെയും രാവണ പക്ഷക്കാരെയും.
ഉം. രാവണന്റെ ഒരു സ്റ്റോറിയിലെ രാവണൻ വർഷങ്ങളായിട്ട് തപം ചെയ്യുകയാണ്.
ആ
ബ്രഹ്മാവിനെയാണ് തപസ് ചെയ്യുന്നത്.
ആ
സ്റ്റോറി ഈ രാവണ ചരിത്രത്തിലുള്ളതാണ്. അപ്പൊ ബ്രഹ്മാവിനെ പ്രത്യക്ഷമാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഓരോ തലകളും വെട്ടി അഗ്നിയിലിടുകയായിരുന്നു.
ആ
അഗ്നി മധ്യേ നിന്നിട്ടാണ് പരിപാടി.
ഉവ്വ.
അപ്പോ അങ്ങനെ 10ാമത്തെ തല വെട്ടാൻ ഒരുങ്ങുമ്പോ ബ്രഹ്മാവ് പ്രത്യക്ഷമായിട്ട് ചോദിക്കുന്നു, എന്ത് വരാണ് വേണ്ടത്?
ആ ആ
അപ്പൊ പറയുന്ന വരം എന്താണെന്നറിയോ? മനുഷ്യനല്ലാതെ മറ്റാരും കൊല്ലരുതെന്നുള്ള വരാൻ മേടിക്കുന്നു.
ആ ആ ആ
അതാണ് വരം.
ഉവ്വ.
ഇതുപോലെ കുംഭകർണം മേടിച്ചൊരു വരവുണ്ട് മോഹൻജി. നിദ്രാത്വമാണ് പുള്ളി മേടിച്ചത്.
ആ
ഉറക്കം, നല്ല സുന്ദരമായിട്ട് ഉറങ്ങാൻ കഴിയണമെന്നുള്ള വരാണ് മേടിച്ചത്.
ആ ഉവ്വ.
ബ്രദർ മേടിച്ച വരം.
ആ
എന്നാൽ വിഭീഷണൻ മേടിച്ചത് വിഷ്ണു ഭക്തിയാണ്, വിഷ്ണുവിന്റെ ഭക്തിയാണ് അദ്ദേഹത്തിന്റെ വരം.
ആ
അപ്പം നമ്മൾ തന്നെ ഓർക്കുക, ഒരു കുടുംബത്തിലെ ആളുകളിൽ തന്നെയുള്ള ഒരു വ്യത്യാസമാണ് വരം ചോദിച്ചപ്പോൾ പോലുള്ള വ്യത്യാസം.
ആ ആ.
നമ്മളും ഇതുപോലെ കൈനീട്ടി നിന്നിട്ട് ഓരോ വരങ്ങൾ മേടിക്കുകയാണ്.
സന്തോഷ് ജി, അങ്ങ് പ്രണവവേദയിലൂടെ ഇന്നിപ്പോ രാവണനെ പരിചയപ്പെടുത്തി രാവണന്റെ വിശേഷങ്ങൾ പറയുമ്പോൾ വരും തലമുറയ്ക്ക് വലിയൊരു സന്ദേശമാണ് അങ്ങ് നൽകിയിരിക്കുന്നത്. ഈ രാവണ വിജയം ആഘോഷിക്കുന്നവര്, രാവണ പക്ഷം നിൽക്കുന്നവർ, രാമനെ അറിയില്ലെന്ന് പറയുന്നവർ, അവര് നമ്മുടെ സമൂഹത്തെ വളരെ മോശമായ തലത്തിലേക്ക്, അന്ധതയിലേക്ക് നയിക്കുന്നു. അതിന് തടയിടേണ്ടത് ആവശ്യമാണ്. ആ
സീതയെ അപഹരിച്ചുകൊണ്ട് വരുമ്പോൾ കട്ടുകൊണ്ട് ലങ്കയിൽ വന്ന് കയറുമ്പോൾ വിഭീഷണൻ പറഞ്ഞതാണ്, ഈ സ്ത്രീരത്നത്തെ തിരിച്ചു കൊടുക്കൂ, രാമനോട് ക്ഷമ ചോദിച്ചാൽ മതി, രാമൻ ക്ഷമിക്കുമെന്ന് പറഞ്ഞതാണ്.
ആ അതെ.
അപ്പൊ അതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. എന്തുകൊണ്ട് രാവണൻ സീതയെ കാട്ടിൽ വന്ന് കട്ടുകൊണ്ടു പോന്നു എന്നുള്ളതിനൊരു കഥയുണ്ട്. അത് നമ്മൾ കേൾക്കാത്ത ഒരു കഥയാണ്. രാമായണം പറഞ്ഞു വരുമ്പോ ആ കഥ നമുക്ക് പറയാം. അപ്പോഴാണ് മനസ്സിലാവുള്ളൂ യുദ്ധക്കൊതിയനായിട്ടുള്ള ആ രാജാവ് എന്തുകൊണ്ട് കാട്ടിൽ വന്നു, എന്തുകൊണ്ട് സീതയെ അപഹരിച്ചുകൊണ്ട് ലങ്കയിലേക്ക് രാമനെ വിളിച്ചു വരുത്തി, അവിടെ രാമനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തിനു വെയിറ്റ് ചെയ്തു എന്നുള്ളത് ആ കഥ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും.
ഉവ്വ. ആ
എന്തുകൊണ്ടാണ് രാവണൻ ഈ സാഹസത്തിന് മുതിർന്നത് അത് മനസ്സിലാകണമെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ലങ്കയിൽ എന്തുകൊണ്ട് സീതയുമായിട്ട് വെയിറ്റ് ചെയ്തു രാവണൻ, ആ കഥ പറഞ്ഞു വരുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ ഉത്തരം, മറ്റൊരു ഉത്തരം കൃത്യമായിട്ട് കിട്ടും.
ആ ഉവ്വ. ആ
അപ്പൊ ആ കഥയാണ് എന്തുകൊണ്ട് രാമനെതിരെ രാവണൻ, എന്തുകൊണ്ട് രാക്ഷസ രാജാവായിട്ടുള്ള രാവണൻ രാമനെതിരെ യുദ്ധത്തിന് വന്നു.
മനസ്സിലായി. ആ അങ്ങ് അതും കൂടി ഇപ്പൊ അവതരിപ്പിക്കുന്നത് നന്നായിരിക്കും.
അത് ഒരു വാക്കിൽ തീരില്ല, ഒരു മണിക്കൂർ തീരില്ല, 2 മണിക്കൂർ തീരില്ല.
ആ ഉവ്വ
അതൊക്കെ സ്റ്റോറിയായിട്ട് തന്നെ പോവാം. ഒരു രസകരമായിട്ടുള്ള ഒരു ചരിത്രമാണ് യഥാർത്ഥത്തിൽ നടന്ന ആ രാമചരിതം, ആ സീതാഭിരാമന്റെ ശരിക്കും യഥാർത്ഥ ജീവിതം.
ഉവ്വ ഉവ്വ
അതിലൂടെ തന്നെ പോകാം. അപ്പോഴാണ് നമ്മൾ കേൾക്കാത്ത, നമ്മൾ കാണാത്ത, നമ്മൾ അറിയാത്ത ആ രാമായണത്തിന്റെ രസകരമായിട്ടുള്ള ആ അധ്യായങ്ങളിലൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ഉവ്വ
അപ്പോഴാണ് ഇതിനെല്ലാം അർത്ഥമുണ്ടാകുന്നത്. അപ്പോഴാണ് രാമൻ എന്തുകൊണ്ട് ആദ്യ വേദാന്ത വേദ്യവാക്യനായി എന്നാലാണ് അറിയാൻ പറ്റുള്ളൂ.
ഉവ്വ ഉവ്വ ഉവ്വ.
അജ്ഞതയെ നിഗ്രഹിച്ചു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് രാവണനെ നിഗ്രഹിച്ചത് കൊണ്ടല്ല ആ പേരുണ്ടായത്. എങ്ങനെയാണ് അജ്ഞതയെ നിഗ്രഹിക്കുന്നത്, ആസുരികതയെ നിഗ്രഹിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയും ജ്ഞാനിയായിട്ടുള്ള രാമൻ എന്തുകൊണ്ട് രാവണനെ വധിച്ചു? അതൊക്കെ അറിയണ്ടേ?
ആ അതറിയണം,
അതറിയണ്ടേ?
അറിയണം.
അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുമ്പോഴാണ് അതിനെല്ലാമുള്ള ഉത്തരം.
രാമൻ ഇത്രയും യോഗ്യനായിട്ടുള്ള രാമൻ ആരെയും ഉന്മൂലനം ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ
യുദ്ധം ഒന്നിനും പരിഹാരമല്ല, യുദ്ധമല്ല വേണ്ടത്, വേദമാണ് വേണ്ടത്, ധനുസല്ല വേണ്ടത്, ധാന്യമാണെന്ന് പറഞ്ഞ ആൾ എന്തുകൊണ്ട് പിന്നെ രാവണനെ വധിച്ചു? അറിയണ്ടേ?
ആ അറിയണം
വീണ്ടും എന്തിന് ആയുധമെടുത്തു? അറിയണ്ടേ?
അറിയണം.
വില്ലൊടിഞ്ഞൊച്ച കെട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ. യുദ്ധക്കുതിയന്മാരായിട്ടുള്ള രാജാക്കന്മാരെ മാളത്തിൽ ഒളിപ്പിച്ച വേദസിദ്ധാന്തം, ആ ജ്ഞാന സിദ്ധാന്തം അവതരിപ്പിച്ച ദൈവ ജൈവ ശൈവ വേദസിദ്ധാന്തം അവതരിപ്പിച്ച ആ വേദാന്തവാക്യനായിട്ടുള്ള സീതയുടെ നാടിനെ സീമന്തമണിയിച്ച ആ രാജകുമാരൻ എന്തുകൊണ്ട് വീണ്ടും ആയുധമെടുത്തു എന്നറിയുമ്പോഴാണ് രാമായണം നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ.
ഉവ്വ്.
എന്തുകൊണ്ട് അദ്ദേഹം ആയോധനം നിലപ്പിച്ച അയോധ്യ എന്ന് പറയുന്ന തലസ്ഥാന നഗരി? അതൊക്കെ രസകരമായിട്ടുള്ള സ്റ്റോറിയാണ്.
ആ ഉവ്വ്.
എല്ലാവരെയും ഈ ജ്ഞാനയജ്ഞത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. കാരണം ഇത് വേറൊന്നുമല്ല, വൈരാഗ്യങ്ങളല്ല, അറിവാണ് നമ്മളിൽ നിറയേണ്ടത്.
ആ
നമ്മളുടെ മനസ്സുകളിൽ പകയല്ല ഉണ്ടാവേണ്ടത്.
ആ
അതായത് വൈഷ്ണവ ശക്തിയെപ്പോലെ സർവ്വതാപത്തെയും ഹരിക്കുന്നവരായിട്ട്, അറിവ് കൊണ്ടൊന്നാകുന്നവരായിട്ട്, സർവ്വ ജീവലോകത്തെയും സർവ്വ മതങ്ങളെയും സർവ്വജാതികളെയും എല്ലാ ദേശത്തെയും ജനങ്ങളെ ഒന്നിച്ച് സ്നേഹിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് അറിവ് കൊണ്ട് ഉയരാൻ കഴിയുന്ന, കെട്ടിപ്പിടിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു ലോകക്രമത്തിലേക്ക് നമുക്ക് ലോകത്തെ പടുത്തുയർത്തണമെങ്കിൽ സാഹോദര്യത്തിലൂടെ, സ്നേഹത്തിലൂടെ, ആ അറിവിന്റെ സ്നേഹം, ആ ആഹ്ലാദം നമുക്കെല്ലാവർക്കും അനുഭവിക്കാൻ അവകാശമുള്ളതാണ്. ആ അറിവിന്റെ ലോകത്തിലേക്ക് നമുക്ക് വളരണമെങ്കിൽ, നമുക്ക് അറിവ് കൊണ്ട് പടർന്നു കയറണമെങ്കിൽ ഇതുപോലത്തെ ചരിത്രങ്ങൾ അറിയണം. അതറിയാനായിട്ട്, അത് കേൾക്കാനായിട്ട് എല്ലാ കുഞ്ഞുമക്കളും തയ്യാറാവണം.
ആ.
ഇത് ഷെയർ ചെയ്യണം.
സന്തോഷ് സന്തോഷ് വളരെ
രാവണൻ എന്ന് പറയുന്നാൽ നമ്മുടെ ഉള്ളിലെ ഒരു എളിയ ഒരു ആസുരിക പ്രതീകമായിട്ട് തന്നെ കണ്ടാൽ മതി. രാവണനെ ഒരിക്കലും അവഹേളിക്കുന്നതല്ല. രാമനാമത്തിൽ ചേർത്ത് വെച്ച് രാമനെ ഉയരുന്നതിന് കാരണമായിട്ടുള്ള ഏറ്റവും വലിയ വ്യക്തിത്വമാണ് രാവണൻ. രാമപാദത്തിൽ രാമനാമത്തിനൊപ്പം ചേർന്നിരിക്കുന്ന നാമമാണ് രാവണൻ. രാവണന്റെ എല്ലാ അഹങ്കാരവും തന്നെയാണ് രാമനെ അവതാരമാക്കുന്നത് എന്നും കൂടി നമ്മൾ അറിയണം. അങ്ങ് എന്താ പറഞ്ഞു വന്നേ?
അല്ല, ഈ പ്രണവവേദയിലൂടെ അങ്ങ് നൽകിയ സന്ദേശമേ, രാവണനെ പരിചയപ്പെടുത്തി രാവണ വിശേഷങ്ങൾ പറഞ്ഞപ്പോ സത്യത്തില് ത്രേതായുഗത്തില് ശ്രീരാമദേവൻ അയോധ്യയിൽ അവതരിപ്പിച്ച ശ്രീരാമ സിദ്ധാന്തം അത് ലക്ഷോപലക്ഷം വർഷങ്ങൾക്ക് ശേഷം എവിടെയോ മൺമറഞ്ഞു പോയി. സത്യത്തില് ഞാനിപ്പോ
മിഥിലയിൽ അവതരിപ്പിച്ച സിദ്ധാന്തം.
മിഥിലയിൽ അവതരിപ്പിച്ചത്.
അതെ
അപ്പൊ സത്യത്തില് ഞാനിപ്പോ അങ്ങയെക്കുറിച്ച് പഠിച്ചപ്പോ അങ്ങ് ശരിക്കും ശ്രീരാമചന്ദ്രന്റെ ആ പിറന്നാളിൽ ജനിച്ച ആളാണ്. ശ്രീരാമചന്ദ്രന്റെ നാളാണ് ഈ സന്തോഷിയുടെ നാളാണ്. അപ്പോ ആ ശ്രീരാമചന്ദ്രന്റെ ആ ശ്രീരാമ സിദ്ധാന്തത്തെ പ്രണവവേദയിലൂടെ റീഓപ്പൺ ചെയ്യാൻ അങ്ങേക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ,
തീർച്ചയായിട്ടും അത് ഈ വരും തലമുറയ്ക്ക് വലിയ അറിവിന്റെ ഒരു കലവറ അങ്ങ് തുറന്നു കാണിക്കുക ചെയ്യുന്നു.
തീർച്ചയായിട്ടും വലിയ സന്തോഷം.
തീർച്ചയായിട്ടും ഈ സന്തോഷ് ജി, അങ്ങയുടെ ഈ അറിവ് ഇത് വരും തലമുറയ്ക്ക്, ഇതാണ് നമ്മുടെ യുവതലമുറയും വരും തലമുറയും അറിയേണ്ടത്. ഇന്ന് നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്, അനുഷ്ഠാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ അറിഞ്ഞുകൊണ്ടല്ല, സത്യം അറിഞ്ഞുകൊണ്ടല്ല, ദൈവം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടല്ല നമ്മൾ അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നത്.
അതെ,
തീർച്ചയായിട്ടും അങ്ങയുടെ ഈ ശ്രീരാമ സിദ്ധാന്തം, പ്രണവവേദിയിലുള്ള ഈ ശ്രീരാമ സിദ്ധാന്തം, അത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുമക്കളും വരും തലമുറയും വളരെ പതിന്മടങ്ങ് 100 മടങ്ങ് അജ്ഞതയിൽ നിന്നും നമ്മുടെ ജ്ഞാനേന്ദ്രിയ വർക്കൗട്ടായിട്ട് ശരിക്കും അറിവിന്റെ കൂടാരത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക്, ദൈവം എന്താണെന്ന് തിരിച്ചറിയുന്ന ആ സന്ദർഭത്തിലേക്ക് വരാനുള്ള മുഴുവൻ സാധ്യതകളുമുണ്ട്. തീർച്ചയായിട്ടും അങ്ങയുടെ ഈ പ്രഭാഷണ പരമ്പര വരും ലോകം മുഴുവൻ ലോകങ്ങളും ലോകത്തിലുള്ള മുഴുവൻ ആളുകളും ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും അത് വരും തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ച് എനിക്ക് എൻ്റെ ഒരു അപേക്ഷയാണ്. ഇത് കേൾക്കുന്ന ആളുകൾ കുഞ്ഞുമനകൾക്ക് ഇത് പകർന്നു കൊടുക്കണം.
തീർച്ചയായിട്ടും കഴിവിന്റെ മാക്സിമം ഞാൻ ശ്രമിക്കാം. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ മക്കളോട് പറയാനുണ്ട്. എല്ലാ വാശിയും വൈരാഗ്യവും വിട്ടിട്ട് സ്നേഹത്തിന്റെ ജ്ഞാനത്തിന്റെ പാതയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. എല്ലാവരും ചേർന്ന് നിൽക്കേണ്ടതുമുണ്ട്. ആധ്യാത്മികത പാപത്രയങ്ങളിൽ ഒന്നാകുന്നു. അതിഭൗതികതയും പാപത്രയങ്ങളിൽ ഒന്നാണ്. അതിജൈവികതയും പാപത്രയങ്ങളിൽ ഒന്നാണ്. ആ പാപത്രയത്തിന്റെ ത്രയംബകത്തെ കുലച്ചൊടിക്കുവാനായിട്ട്, ആ ശ്രീരാമ സിദ്ധാന്തത്തെ വീണ്ടും അവതരിപ്പിക്കുവാനായിട്ട്, അത് വീണ്ടും ശ്രവിക്കുവാനായിട്ട് മിഥിലയിലെ ശ്രോതാഗ്നിയിൽ ജ്വലിപ്പിച്ചുയർത്തിയ ആ ത്രേത സിദ്ധാന്തം, ആ ദൈവ ജൈവ ശൈവ വേദ സിദ്ധാന്തം ഈ ചാനലിലൂടെ ഞാൻ നമ്മുടെ കുഞ്ഞു മക്കൾക്കായിട്ട് പറയുകയാണ്. അത് കേൾക്കണം. ശ്രീരാമനെ അപ്പോഴാണ് മനസ്സിലാവുന്നത്. രാഷ്ട്രീയത്തിനുമപ്പുറം നമ്മളുടെ എല്ലാം പൂർവികനായിട്ടുള്ള ആദ്യ വേദാന്ത വേദ്യവാക്യനാം സീതാപതി, ആ സീതാപതിയുടെ ആ വേദരഹസ്യം ആദ്യമായിട്ട് വേദത്തെ ഗ്രഹിച്ച് വേദ്യമാക്കി ജനങ്ങൾക്ക് കൊടുത്ത് സർവവേദനകളെയും പരിഹരിച്ച ആ വേദാന്ത വേദ്യവാക്യനായിട്ടുള്ള ആ ജ്ഞാനത്തിന്റെ അവതാരത്തെ, അജ്ഞതയെ നിഗ്രഹിച്ച, ആസുരികതയെ നിഗ്രഹിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരങ്ങളെ കണ്ടെത്തി സർവവേദങ്ങളെയും ആ അക്ഷരങ്ങളിലെ വിഗ്രഹങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ട് സരയുവിന്റെ ഗുപ്താർഘട്ടിലെ കയങ്ങളിലേക്ക് മുങ്ങിമറഞ്ഞ ആ സൂര്യ തേജസ്വിയായിട്ടുള്ള ജ്ഞാനത്തിന്റെ അവതാരത്തെ നമ്മൾ അറിയണം, നമ്മൾ ഇത് കേൾക്കണം. അപ്പൊ നമുക്ക് തുടരാം. എല്ലാം
വളരെ വളരെ നന്ദി സന്തോഷ്, വളരെ നന്ദി.
ഒരുപാട് സന്തോഷം. നമസ്തേ.